ഓൾ ഇന്ത്യാ പാരാ മിലിട്ടറി ഫോർസ് എക്സ് സർവീസ്മെൻ വെൽഫെയർ അസോസിയേഷൻ ജനറൽ ബോഡി യോഗം ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിലെ ഏറ്റവും അഭിമാനോജ്വലമായ പുണ്യം നിറഞ്ഞ ഒരു പരിപാടിയാണ് എന്നാണ് നിങ്ങളുടെ ഏത് പരിപാടികൾ, ഡിഫൻസ് സർവീസിൽ ജോലി ചെയ്തവരുടെ ചെറുതും വലുതുമായ പരിപാടികൾ ക്ഷണിച്ചാലും ഇല്ലെങ്കിലും അറിയുന്നവരുടെ വീടുകളിലെ കല്യാണങ്ങളോ ഏത് പരിപാടികളുണ്ടായാലും എന്നെ അവൈലബിൾ ആണെങ്കിൽ ഞാൻ വിളിച്ചു വരും. കാരണം നിങ്ങളുടെ സേവനങ്ങളെ നേരിൽ കണ്ടവനാണ് ഞാൻ. അതുകൊണ്ടൊരു മുഖവരിയൊന്നും ഞാൻ ദീർഘമായി തരില്ല. ബി എസ് എഫുകാരുടെ കാര്യം ഞാൻ പറഞ്ഞു. പാർലമെൻറ്റ് അംഗമായിരുന്നപ്പോൾ പാർലമെൻറ്റിൻ്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പ്രാധാന്യം എന്താണ്, ആ ബോർഡർ റോഡ്സ് ഞാൻ കണ്ടു. കാണുമ്പോൾ നാട്ടിൽ താർ റോഡ്.
K V Sumesh M L A directory പ്രകാശനം ചെയ്തു. സർക്കാരിലേക്ക് നൽകാനുള്ള എക്സ് സർവീസ് മാൻമാരുടെ നിവേദനം K V Narayanan M L എക്ക് കൈമാറി. രാഷ്ട്രപതിയുടെയും മുഖ്യമന്ത്രിയുടെയും വിശിഷ്ട സേവാ മെഡൽ നേടിയ ബൈജു കൊട്ടായിയെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ C R P F, B S F, C I S F, I T B P വിഭാഗങ്ങളിൽ നിന്ന് വിരമിച്ചവരെയും മുൻ M L A T V Rajesh, Padmashri award ജേതാവ് എസ് ആർ ഡി പ്രസാദ് ഗുരുക്കൾ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അതോടൊപ്പം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവുമുണ്ടായി. പ്രസിഡന്റ് സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി ബാലകൃഷ്ണൻ, വി വി സുരേന്ദ്രൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. News desk, city news.